Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. വീണ്ടും വീണ്ടും ജയരാമൻ്റെ മേല് ആ കേസ് അടിച്ചേൽപ്പിക്കാൻ കാർത്തി ശ്രമിക്കുമ്പോൾ എല്ലാവരുടെ മുമ്പിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ജയരാമൻ. എന്നാലും എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു ഉറുമ്പിനെ പോലും കൊന്നിട്ടില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ജയരാമൻ. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. എല്ലാവരും വിഷമത്തോടെ ഇരിക്കുന്ന സമയത്ത് കാർത്തി അങ്ങോട്ടേക്ക് വരികയാണ്. കാർത്തിയെ കണ്ടയുടൻ കൈമള് പറയുകയാണ്, നീ ഒരു വലിയ കാര്യം ചെയ്തിട്ട് വന്നതല്ലേ, വന്ന കാലിൽ നിൽക്കാതെ ഇവിടെ ഇരിക്കാൻ നോക്ക്. തുടർന്ന് എല്ലാവരും ചേർന്ന് കാർത്തിയെ പരിഹസിക്കുന്നതാണ് കാണിക്കുന്നത്. പോലീസുകാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോ ഇന്ദ്രജമ്മായി പറഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് മീനാക്ഷി പറയുമ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി എന്ന് ഉറക്കെ വിളിക്കുകയാണ് കാർത്തി. ഞാൻ സംശയിച്ചത് സത്യം തന്നെയാ, അല്ലെങ്കിൽ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ നിങ്ങളെൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തതെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അല്ലെങ്കിലും ഇവന് ചെമ്പകമംഗലത്തുള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതല്ലേ ഇഷ്ടമെന്ന് രാജലക്ഷ്മി അമ്മയും പറയുന്നു. ഇത് കേൾക്കുന്ന കാർത്തി പറയുകയാണ്, എനിക്കും വല്യമ്മാവനെ സംശയമുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാ ഞാനും അറസ്റ്റ് ചെയ്തത്. അല്ല, എന്തിൻ്റെ അടിസ്ഥാനത്തിലാ നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ സംശയമുണ്ടെന്ന് പറഞ്ഞത് എന്ന് മീനാക്ഷി ചോദിക്കുന്നു. എല്ലാത്തിനും പിന്നിൽ വ്യക്തമായ കാരണം തന്നെയുണ്ടെന്ന് പറഞ്ഞ് ജയരാമനെയും മായമ്മയും ഒരുമിച്ച് കണ്ടിട്ടുള്ള സന്ദർഭങ്ങളെല്ലാം എല്ലാവരുടെയും അടുത്ത് പറയുകയാണ് കാർത്തി. എന്നാലും കാർത്തി, നിന്റെയും ചിന്താഗതി ഇങ്ങനെ തന്നെ ആയിപ്പോയല്ലോ, നിന്നെക്കുറിച്ചോർത്ത് എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നെന്ന് കൈമൾ പറയുന്നു. ഇത് കേൾക്കുന്ന കാർത്തി പറയുകയാണ്, തെറ്റ് ചെയ്തത് എൻ്റെ ആരാണെങ്കിലും അതെൻ്റെ അച്ഛനാണെങ്കിലും ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും, അതിന് ഒരു സംശയം വേണ്ടെന്ന് പറഞ്ഞ് കാർത്തി അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ നന്ദിനി കാർത്തിയെ പിടിച്ചു നിർത്തുകയാണ്. എൻ്റെ ജയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എന്താണെങ്കിലും എനിക്കുറപ്പാ. നീയൊക്കെ എന്തൊക്കെ കുരുക്കിട്ട് പൂട്ടിയാലും എൻ്റെ ജയേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അത് എനിക്ക് എൻ്റെ ജയേട്ടനിലുള്ള വിശ്വാസമാണ്. നിന്റെ വളർത്തമ്മ നിനക്ക് തരുന്ന വാക്കാണിതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് നന്ദിനി. തുടർന്ന് കാർത്തിയും ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ ഇത് കാണുന്ന മൈഥിലി പറയുകയാണ്, ഇവിടെ കൊടുങ്കാറ്റ് വീശി തുടങ്ങിയിരിക്കുകയാണ്, വൈകാതെ തന്നെ അത് ഒരു ഉരുൾപൊട്ടലാക്കി ഞാൻ മാറ്റിയെടുക്കും. പിന്നീട് കാണിക്കുന്നത് കാർത്തിയും മീനാക്ഷിയുമാണ്. മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കാർത്തി. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് എൻ്റെ അച്ഛനെന്ന് വെച്ചാൽ ജീവൻ തന്നെയാ. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊന്നും തന്നെ കേൾക്കാൻ ഞാൻ ഒരുക്കമല്ല. ആ മായമ്മയോടൊപ്പം സംശയാസ്പദമായ സാഹചര്യങ്ങളിലാ ഞാൻ വല്യമ്മാവനെ കണ്ടതെന്ന് കാർത്തി പറയുമ്പോൾ, നിങ്ങൾ ജനിച്ചപ്പോൾ മുതൽ കാണുന്നതല്ലേ നിങ്ങളുടെ വല്യമ്മാവനെ, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മാവനെ വിശ്വാസമില്ലാതായി പോയല്ലോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. എൻ്റെ അച്ഛൻ നിരപരാധിയാണെന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കുമെന്ന് മീനാക്ഷി പറയുമ്പോൾ വല്യമ്മാവൻ തന്നെ അത് ചെയ്തതെന്ന് കാർത്തിയും പറയുന്നു. നിങ്ങൾ ഇനി ഒരക്ഷരം മിണ്ടരുത്. അങ്ങനെ കാർത്തിയും മീനാക്ഷിയും കൂടി ജയരാമനെ ചൊല്ലി വലിയ വഴക്കാവുകയാണ്. ഇതെല്ലാം കണ്ട് സന്തോഷിച്ചു നിൽക്കുകയാണ് മൈഥിലി. ഈ കുടുംബത്തിനെ തകർക്കാനായി ഇറങ്ങിയിരിക്കുന്നത് മൂന്ന് പേരാണ്, ഇന്ദ്രജയും വൈശാഖും കൂടാതെ നിങ്ങളുടെ പഴയ ഭാര്യ മൈഥിലിയും. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ പറഞ്ഞ് ദേഷ്യത്തോടെ മീനാക്ഷി മുറിയിൽ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. പിന്നീട് കാണിക്കുന്നത് കാർത്തി ആഹാരം കഴിക്കാനായി വരുന്നതാണ്. ഇത് കാണുന്ന മൈഥിലി ഓടിച്ചെല്ലുകയും കാർത്തിക്ക് ആഹാരം വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നു. മീനാക്ഷിയുടെ കുറ്റങ്ങൾ ഓരോന്നായി പറയുമ്പോൾ മൈഥിലിയോട് പൊട്ടിത്തെറിച്ച് കാർത്തി എഴുന്നേറ്റ് പോകുന്നു. തുടർന്ന് ബെഡ്റൂമിലേക്ക് വരുന്ന കാർത്തി മീനാക്ഷിയെ കാണാതെ ടെൻഷനോട് നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിയായിട്ട് പിണങ്ങിയത് ശരിയായില്ല, ഒരുപക്ഷെ എൻ്റെ ഭാഗത്താണോ തെറ്റ് എന്നൊക്കെ ചിന്തിക്കുകയാണ് കാർത്തി. അതേസമയം മൈഥിലി മുറിയിലേക്ക് വരികയാണ്. എന്താ കാർത്തി ഒരു ടെൻഷൻ പോലെയെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ തലവേദനയാണെന്ന് കാർത്തി പറയുന്നു. ഇത് കേൾക്കുന്ന മൈഥിലി ത മസാജ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അടുത്തേക്ക് വരുമ്പോൾ മൈഥിലിയെ തട്ടിമാറ്റി ദേഷ്യപ്പെടുകയാണ് കാർത്തി. മീനാക്ഷി ഇല്ലാത്ത തക്കം നോക്കി എന്നോട് അടുക്കാമെന്നൊന്നും നീ കരുതണ്ട. നിന്റെ കള്ളത്തരമെല്ലാം എനിക്ക് നന്നായി തന്നെ അറിയാവുന്നതാണ്. ഇനിയും ഇത് തന്നെയാണ് നിന്റെ ഭാവമെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുമെന്നും കാർത്തി പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോട് നിൽക്കുകയാണ് മൈഥിലി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.